പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തുപരിപാലിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയും. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുവാൻ ഞങ്ങൾക്ക് തന്ന കൃപയെ ഓർത്തുകൊണ്ട് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയും സ്നേഹവും അനുഭവിച്ചുകൊണ്ടൊരു പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുവാൻ നീ ഞങ്ങൾക്ക് കൃപ നൽകി. കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ കൊച്ചുത്രേസ്യ അങ്ങയെ സ്നേഹിച്ചുകൊണ്ട് ആത്മാക്കളെ നേടുവാൻ വേണ്ടി രോഗങ്ങളിലും സഹനങ്ങളിലും പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് ആത്മാക്കളെ നേടുന്നതിന് ബദ്ധശ്രദ്ധയായിരുന്നുകൊണ്ട് പ്രേക്ഷിത മിഷണറിയായി മാറി. കോൺവെൻറ്റിനുള്ളിൽ തന്നെയായിരുന്നിട്ടും അവൾ പ്രേക്ഷിതരുടെ മധ്യസ്ഥയായിട്ട് അവൾ മാറുകയാണ്. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ജോബ് താൻ ജനിച്ച ദിവസത്തെ ശപിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ജനിച്ച ദിവസം ശപിക്കപ്പെട്ടതാകട്ടെ. അവൻ്റെ വേദനയുടെ അസ്വസ്ഥതയുടെ നിമിഷത്തിൽ അവൻ പറഞ്ഞു പോവുക. എന്നാൽ അവൻ പറയുന്നുണ്ട്, ദൈവം വഴിയടച്ചവന് വെളിച്ചം എന്തിനാ? ദൈവം വഴിയടച്ചവന് വെളിച്ചം എന്തിനാണെന്ന്, കഷ്ടപ്പെടുന്നവന് എന്തിന് പ്രകാശം? പലപ്പോഴും നമ്മളൊക്കെ ദുരിതങ്ങളുടെയും ദുഃഖങ്ങളുടെ ഇടയിൽ ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമാണ്, നമുക്കെന്തിനാ പ്രകാശം? അങ്ങ് മരിച്ചു പോയാൽ പോരെ, ഇങ്ങനെ അങ്ങ് ജീവിച്ചിട്ട് കാരണം കാര്യമെന്താ? എന്നാൽ ജോബ് വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഒരു നിഴൽ മാത്രം. എല്ലാം ദൈവത്തിൻ്റേതാണ്, എല്ലാം ദൈവം എടുത്തു, എല്ലാം ദൈവം തിരികെ തരുമെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഈ ബോധ്യമാണ് നമുക്കുണ്ടാകുന്നത്. സുവിശേഷത്തിൽ നാം കണ്ടു ജെറുസലേമിലേക്ക് പോകാനുറച്ച യേശുവിനെക്കുറിച്ച്. അവൻ ഉത്തമമായിട്ടുള്ളൊരു തീരുമാനമെടുത്തുകൊണ്ട് തൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാനായിട്ട് ഉറച്ച മനസ്സോടെ ജെറുസലേമിലേക്ക്, മരണത്തിൻ്റെ നാട്ടിലേക്ക്, പ്രവാചകന്മാരെ കൊല്ലുന്ന നാട്ടിലേക്ക് തൻ്റെ ജീവിതം സമർപ്പിക്കാനായി പോകും. ദൈവം ഏൽപ്പിച്ച ദൗത്യം ഉത്തരവാദിത്വത്തോടുകൂടി നിറവേറ്റുന്നതാണ് ഏറ്റവും വലുതെന്ന് ഈശോ മനസ്സിലാക്കും. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾക്കിന്ന് തന്ന ഈ സന്ദേശങ്ങളെല്ലാം ഓർത്തുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മാത്രം അങ്ങേക്ക് നന്ദി പറയും. വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ വിശുദ്ധിയിൽ ജീവിക്കുവാനും സാധാരണ കാര്യങ്ങൾ അസാധാരണമായ വിധം നിറവേറ്റുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ.
പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.